ഇന്ന് ആത്മിക ഗോളത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ശിഷ്യന്മാരെക്കാട്ടും കൂടുതലുള്ളത് വിശ്വാസികളാണ്. കേവലം ഒന്ന് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അന്യഭാഷ അടയാളത്തോടുകൂടി പരിശുദ്ധാത്മ നിറവും ലഭിച്ചു, സഭയിൽ വരുന്നു, പോകുന്നു, അതിനപ്പുറം മുന്നോട്ട് പോകുവാൻ ബഹുഭൂരിപക്ഷം ആളുകളും തയ്യാറല്ല. അവരെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പെടുത്താൻ കഴിയില്ല. അവർ വിശ്വാസികളുടെ കൂട്ടത്തിലാണ് നമുക്ക് അവരെ പെടുത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ കർത്താവ് ഓരോ രക്ഷിക്കപ്പെട്ട ആളുകളെക്കുറിച്ചും പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, ആ ഓരോ ആളുകളും തന്നെ പൂർണ്ണമായി പിന്തുടരുന്ന ഒരു ശിഷ്യനായി, ശിഷ്യയായി മാറണം എന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒരയഥാർത്ഥ ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യ, അവരുടെ സ്വഭാവം, ഒരു ശിഷ്യൻ്റെ നേച്ചർ, സ്വഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അല്പനേരം ധ്യാനിക്കുവാനായി പോകുന്നത്. മത്തായി 11:29. യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യൻ്റെ ഒന്നാമത്തെ സ്വഭാവം എന്ന് പറയുന്നത്, a disciple is a learner. കർത്താവിൻ്റെ ശിഷ്യൻ കർത്താവിൽ നിന്നും പഠിക്കുന്നവനായിരിക്കും. പുതിയ പുതിയ പാഠങ്ങൾ, പുതിയ പുതിയ മർമ്മങ്ങൾ, പുതിയ പുതിയ ചിന്തകൾ തൻ്റെ ഗുരുവായിരിക്കുന്ന ക്രിസ്തുവിൽ നിന്നും ദിനംതോറും പഠിക്കാനുള്ള ആവേശത്തോടുകൂടെ ജീവിക്കുന്ന ഒരാളാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ. തൻ്റെ ഗുരുവിൽ നിന്നും ആ ഗുരുവിനെ പോലെ ആകണം, ഗുരുവിനെ പോലെ പ്രവർത്തിക്കണം എന്നുള്ള ചിന്താധാരയോടുകൂടെ പുതിയ പുതിയ കാര്യങ്ങളെ പഠിച്ച് ഗ്രഹിച്ച് തൻ്റെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നവനാണ് യേശുവിൻ്റെ ശിഷ്യൻ. ഇവിടെ യേശു പഠിപ്പിച്ചത് എന്താണ്?
ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റ് എന്നോട് പഠിപ്പിൻ. കണ്ടോ? അപ്പൊ ക്രിസ്തു ആകുന്ന ഗുരുവിൽ നിന്നും പഠിക്കാനാണ് ശിഷ്യന്മാരോട് കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. യേശു സൗമ്യതയുള്ളവനായിരുന്നു, യേശു താഴ്മയുള്ളവനായിരുന്നു. അതുകൊണ്ട് യേശുവിൽ നിന്ന് പഠിക്കണമെങ്കിൽ യേശുവിൻ്റെ നുകം ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയണം. നുകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ കാളവണ്ടി ഓടിക്കുന്ന കാളകളുടെ തോളിൽ നുകം വെച്ചിട്ടുണ്ട്. ആ നുകം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാളയ്ക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. കാരണം ഈ കാളവണ്ടിക്കാരൻ തെളിക്കുന്നതിനനുസരിച്ചാണ് പോകാൻ പറ്റുള്ളൂ. അതിനാണ് ആ നുകം വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ലഘുവായ നുകം, ക്രിസ്തുവിൻ്റെ നുകം കഠിനമല്ല, ഭാരമുള്ളതല്ല, അത് ലഘുവാണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ നുകം ഭയങ്കര കഷ്ടപ്പാട് നിറഞ്ഞതാണെന്നാണ്. അല്ല, ലഘുവായ നുകം. ആ നുകം സ്വമനസ്സാൽ സന്തോഷമുള്ള ഹൃദയത്തോടുകൂടെ നമ്മുടെ തോളിൽ വെക്കുവാൻ, ഏറ്റെടുക്കുവാൻ, എന്നിട്ട് ഗുരുവാകുന്ന ക്രിസ്തുവിൽ നിന്നും പഠിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. ഒരു യഥാർത്ഥ പഠിതാവാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ. പഠിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. പഠിക്കുന്നത് കേവലം പുസ്തകത്തിൽ നിന്ന് മാത്രമല്ല പഠിക്കുന്നത്. പുസ്തകം വായിക്കുമ്പോൾ പല കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പക്ഷേ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ ലോകത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ ലോകത്തിലുള്ള നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ നോക്കിയാൽ അതിലൂടെയെല്ലാം നല്ല നല്ല പാഠങ്ങൾ നമുക്ക് പഠിക്കുവാൻ പറ്റും. അങ്ങനെ ഒരു പഠിക്കുന്ന ഒരു നല്ല ക്രിസ്തു ശിഷ്യന്മാരായി നമ്മൾ മാറണം. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ഒന്നാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അയാൾ പഠിക്കുന്ന ആളായിരിക്കും എന്നുള്ളതാണ്.